ശബരിമല തന്ത്രി ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ രാക്ഷസനാണെന്ന് മന്ത്രി G സുധാകരൻ. ശബരിമലയിൽ ഒരു സഹോദരി കയറിയപ്പോൾ ശുദ്ധികർമ്മം നടത്തിയ തന്ത്രി മനുഷ്യനാണോ എന്നും സുധാകരൻ ചോദിച്ചു. തന്ത്രിക്ക് അയ്യപ്പനോട് സ്നേഹമില്ല, അമ്പലം പൂട്ടിപ്പോകുമെന്ന് പറയാൻ തന്ത്രിക്ക് അധികാരമില്ലെന്നും ശ്രീ സുധാകരൻ കൊച്ചിയിൽ പറഞ്ഞു.
അദ്ദേഹം ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ രാക്ഷസനാണ്. ബ്രാഹ്മണ രാക്ഷസൻ. ബ്രാഹ്മണൻ രാക്ഷസനായാൽ ഏറ്റവും ഭീകരനായിരിക്കും. നല്ല ശുദ്ധ പൂന്താനത്തെ പോലെ ശുദ്ധ ബ്രാഹ്മണനല്ല, രാക്ഷസീയമായ ഹൃദയമാണുള്ളത്. അയ്യപ്പനെ അദ്ദേഹത്തിന് ബഹുമാനമില്ല, സ്നേഹമില്ല, കൂറില്ല. അയ്യപ്പന്റെ കൃപ കൊണ്ടാണ് അന്നം കഴിക്കുന്നതെന്ന് ഓർമ്മയില്ല. ഞാൻ പൂട്ടിയിട്ട് എൻ്റെ പാട്ടിന് പോകുമെന്ന് പറഞ്ഞു. ഞാനതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. As a social worker, social thinker. അയാളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ആ ഡേറ്റിയെ. ഞാൻ പൂട്ടിയിട്ട് പോകുന്നു. അത് ആരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്? ആര് നോക്കും അയ്യപ്പനെ? ഞങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിക്ക് നോക്കാൻ പറ്റുമോ? ദേവസ്വം ബോർഡ് മെമ്പർക്ക് നോക്കാൻ പറ്റുമോ? അദ്ദേഹമല്ലേ നോക്കേണ്ടത്? അദ്ദേഹം ഒരു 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 ഇൻഹ്യൂമൻ പ്രീസ്റ്റാണ്. അത് ഡിവോഷനല്ല. ഈ ശബരിമല തന്ത്രിയിൽ നിന്നാണ് അയ്യപ്പനിലേക്ക് ദൈവിക ശക്തി പ്രവഹിക്കുന്നതെന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്ത് പ്രവഹിക്കാൻ? ഏത് ദൈവിക ശക്തി? ഒരു സഹോദരിയെ മ്ലേച്ഛയായി കരുതി ശുദ്ധികലശം നടത്തിയ മനുഷ്യൻ മനുഷ്യനാണോ?
വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, വളരെ ശക്തമായ വിമർശനങ്ങൾ തന്നെയാണ് ഇന്നലെ കൃഷിമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ വിമർശനങ്ങൾ, ഇപ്പോൾ മന്ത്രി G സുധാകരന്റെ ഭാഗത്തുനിന്ന് വ്യക്തിപരമായ വലിയ അധിക്ഷേപങ്ങൾ. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ് ശരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്?
ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ രൂക്ഷമായ വിമർശനങ്ങളാണ് തന്ത്രിക്കെതിരെ മന്ത്രി G സുധാകരൻ നടത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ബ്രാഹ്മണ രാക്ഷസനാണെന്ന അതിരൂക്ഷമായ വിമർശനമാണ് G സുധാകരൻ നടത്തുന്നത്. എന്തും പറയാൻ തന്ത്രിക്ക് എന്താണ് അധികാരമുള്ളത്? പൂട്ടിപ്പോകുമെന്ന് പറയാനുള്ള അത്രമാത്രം കാര്യങ്ങൾ പറയാൻ മാത്രമുള്ള അധികാരമൊന്നും തന്ത്രിക്കില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നത് ശബരിമലയിൽ തന്ത്രിയെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമുണ്ട് എന്നുകൂടി സുധാകരൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തന്ത്രി സ്ഥാനം പിൻവലിക്കാൻ സർക്കാരിന് അധികാരമില്ല, പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പറയുന്നു. നേരത്തെ കണ്ഠരര് മോഹനരുടെ മൂത്ത മകന് പിശക് സംഭവിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് കൂടി ഉണ്ടെന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അന്ന് താൻ തന്നെയായിരുന്നു ദേവസ്വം മന്ത്രി എന്നും അദ്ദേഹം പറയുന്നു. അത് മാത്രവുമല്ല, ഒരു സ്ത്രീ ശബരിമലയിൽ കയറിയാൽ മാത്രം ശുദ്ധികലശം നടത്തുന്നു, ഇങ്ങനെ ചെയ്യുന്നയാൾ മനുഷ്യനാണോ എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നു. ഇത് ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ വീഴ്ചയുടെ ആരംഭമാണെന്ന് കൂടി G സുധാകരൻ പറയുന്നുണ്ട്.